ഇന്ന് ഗവൺമെന്റ് ചില പ്രധാനമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യം, thrissur Pooram അലങ്കോലപ്പെടുന്നതിന്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് ആദ്യ റിപ്പോർട്ടിൽ തന്നെ ഗവൺമെന്റ് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
വ്യക്തിത്വമുള്ള സംഘടനകളാണ്. ക്ലാസ് ആയാലും LF ആയാലും അതുപോലെ തന്നെ ASF ആയാലും ഈ സംഘടനകളെല്ലാം തന്നെ സ്വതന്ത്ര വ്യക്തിത്വമുള്ള സംഘടനകളാണ്. ആ രീതിയിലുള്ള പ്രവർത്തനം വിചാരിച്ചിട്ട് നാളെ നിങ്ങളൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ ആ നടന്നിരിക്കുന്ന ഗൂഢാലോചന വരും കാലത്തെ പൂരം നടത്തിപ്പിൽ സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന പുറത്തു വരണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന വിശ്വാസത്തോടു കൂടി ഒരു ത്രിതല അന്വേഷണം ഗവൺമെന്റ് പ്രഖ്യാപിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, പൂർണ്ണമായി സ്വാഗതം ചെയ്യാം.
നിങ്ങളൊക്കെ ഓരോ ഓരോ കമ്മിറ്റികളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളല്ലേ? അപ്പൊ നിങ്ങൾ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങളൊക്കെ ജില്ലാ കമ്മിറ്റികളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളിലുണ്ട് നിങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ നിങ്ങൾ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണോ? അല്ല. അപ്പൊ ഈ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണ് നിങ്ങൾ.
അതോടൊപ്പം ഇവിടെ ചുമതലപ്പെട്ട ADGP അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ള കണ്ടെത്തൽ DGPയുടെ റിപ്പോർട്ടിലുണ്ട് എന്ന് പറയുന്നു.
ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും ഒപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിന്റെയും ബഹുജന സംഘടനയുടെ സ്വതന്ത്രമായിട്ടുള്ള വ്യക്തിത്വം നിലനിർത്തി കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുവാനായിട്ട് കഴിയണം.
അതിനെക്കുറിച്ചുകൂടി അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണമായിരിക്കും ഇന്ന് ഗവൺമെന്റ് ത്രിതല അടിസ്ഥാനത്തിൽ നടത്തുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ എന്താണ്? സ്വതന്ത്രമായിട്ടുള്ള ക്യാമ്പയിൻ ആദ്യം നമ്മൾ
എനിക്ക് അക്കാര്യത്തിൽ അഭിപ്രായപ്പെടാനുള്ള ഒറ്റ കാര്യം, ഏത് അന്വേഷണമാണെങ്കിലും പ്രത്യേകിച്ച് വളരെ ഉന്നതരായിട്ടുള്ള 3 പോലീസ് പിന്നെ DGP അടക്കമുള്ള 2 ADGPമാരടങ്ങുന്ന 3 സംഘങ്ങൾ ഇത് അന്വേഷിച്ച് കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഒരിക്കലും താമസം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു അഭിപ്രായം.
സ്ത്രീകളെ ബാധിക്കുന്ന സ്വതന്ത്രമായിട്ടുള്ള ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമെങ്കിൽ മാത്രമാണ് ബഹുജന സംഘടനകളെ ഒരു ശക്തമായിട്ടുള്ള പ്രസ്ഥാനമാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ബഹുജന സംഘടന വിപ്ലവം നയിക്കുന്നത് ആരാണ്? ബഹുജനങ്ങളാണ്. ആ ബഹുജനങ്ങളില്ലാതെ കണ്ട് വിപ്ലവം നയിക്കുകയും സഖാവ് ലെനിൻ പറയുന്ന ഒരു കഥയുണ്ട്.
കാരണം thrissur Pooram അടുത്ത thrissur പൂരത്തിന്റെ നടത്തിപ്പിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കും. ഇവിടെയുള്ള ദേവസ്വങ്ങളും ജനങ്ങളും വളരെ ഐക്യത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും പരസ്പരം സഹകരിച്ച് നടക്കുന്ന ഒരു പൂരത്തെ എലക്ഷൻ ഘട്ടത്തിൽ രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടി അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഗുരുതരമായ ഒരു സാമൂഹ്യ പ്രശ്നമാണ്.
ആ കഥ പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. ഇനി 5 മിനിറ്റ് ആ കഥ പറഞ്ഞിട്ട് അവസാനിക്കും. സഖാവ് ലെനിൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ഗ്രീക്ക് പുരാണത്തിലെ ഗ്രീക്ക് പുരാണത്തിൽ ആൻഡൈസ് എന്ന് പറയുന്ന ഒരാളായിരുന്നു. ആൻഡൈസ് എന്ന് പറയുന്നത്
വീണ്ടും നടക്കാൻ പോകുന്ന പൂരത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഈ റിപ്പോർട്ട് ഒട്ടും തമായി പ്രവർത്തിക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള രണ്ടഭിപ്രായം.
ഇത് ശക്തനായിട്ടുള്ള ഒരു പോരാളിയാണ് ആൻഡൈസിന്റെ അമ്മ ഭൂമിദേവി. ഭൂമിദേവിയുടെ ഗ്രീക്ക് പുരാണത്തിൽ ഭൂമിദേവിയുടെ പേര്
ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നത്
അച്ഛന്റെ പേര് പോസിഡോൺ.
ഇതിൽ അന്നത്തെ ദിവസം രാവിലെ മുതൽ തന്നെ കമ്മീഷണർ നടത്തിയ ഒരു സംഭവം ഉണ്ട്.
പോസിഡോൺ എന്ന് പറയുന്നത്
അതായത് ആനയ്ക്ക് പട്ട കൊടുക്കാൻ പോലും പോകാതെ ആട്ടിയോടിക്കുന്ന, ദേശക്കാരെ ആട്ടിയോടിക്കുന്ന സംഭവം ഉണ്ടായി.
സൂര്യഭഗവാനും അമ്മയായ ഗേയയ്ക്കും ഉണ്ടായ മകനാണ്
അപ്പൊ ഇതിലെല്ലാം ആ പോലീസിന്റെ ഇൻവോൾവ്മെന്റ് അന്വേഷിക്കേണ്ട ശരിക്കും.
അതാണ് പോലീസിന്റെ ഇൻവോൾവ്മെന്റ് ആണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം.
ആൻഡൈസ് എന്ന് പറയുന്നത്. 1000 കുതിരകളുടെ ശക്തിയാണ് ഈ ആർക്കുള്ളത്?
പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത് കാലങ്ങളായി thrissur Pooram നടത്തിപ്പിൽ പോലീസിന്റെ ഒരു സമീപനമുണ്ട്.
ഈ ആൻഡൈസ് എന്ന് പറയുന്ന പോരാളി. ആർക്കും തോൽപ്പിക്കാനായിട്ട് കഴിയില്ല.
ആ സമീപനം എന്താണ്?
ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത അമാനുഷ ശക്തിയായിട്ട് ഇയാള് മാറി.
സംഘാടകരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ ഈ പൂരവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളിൽ നിലവിലുള്ള നിയമം പാലിക്കുക എന്നുള്ളതാണ്.
അപ്പൊ അതെന്താണ്? ഗ്രീക്കിലെ രാജാവിന് പോലും ഇയാളെ തടയാനോ തടുക്കാനോ നിയന്ത്രിക്കാനോ കഴിയാത്ത രീതിയിൽ ഇയാൾ ഒരു അമാനുഷ ശക്തിയായിട്ട്
ആ നിയമം പാലിക്കുന്നതിൽ സംഘാടകരും പോലീസും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എക്കാലത്തും പോലീസ് മേധാവികൾ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അനുവർത്തിച്ചു വരുന്നിട്ടുള്ള അവരുടെ രീതി.
ഇയാള് രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ ദ്രോഹകരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുകയാണ് ഈ ഗ്രീക്ക്.
ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ നിയമങ്ങൾ കർക്കശമാക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ പോലും അത് ബന്ധപ്പെട്ട പൂരം നടത്തിപ്പിന്റെ ആളുകളുമായി ചർച്ച ചെയ്ത് അവരെ കൂടി ബോധ്യപ്പെടുത്തി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പൂരം നടത്തുക എന്നുള്ള സമീപനത്തിന് വിരുദ്ധമായിട്ടാണ് അന്ന് ആ ദിവസങ്ങളിൽ ആ ദിവസം പോലീസിന്റെ ഭാഗത്തു നിന്ന് പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അങ്ങനെ ഇയാള് ശല്യമായിട്ട് മാറിയപ്പോ ഇയാള് പിടിച്ചു കെട്ടുവാനായിട്ട് തീരുമാനിച്ചു. പിടിച്ചു കെട്ടുവാനായിട്ട് ഇയാളേക്കാൾ ശക്തനായിട്ടുള്ള പോരാളിയാണ്. അങ്ങനെ ഒരാള് ആ ആളുടെ പേരാണ് ഹെർക്കുലീസ്.
അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ഹെർക്കുലീസ്
എന്നാൽ ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നൊരു കാര്യം, ഈ രാവിലത്തെ പൂരത്തിന്റെ നടത്തിപ്പുകളെല്ലാം അതിന്റെ ഇടയിലൊക്കെ നടന്നു.
ഹെർക്കുലിയൻ ടാസ്ക് നിങ്ങൾ കണ്ടില്ലേ? ഹെർക്കുലിയൻ ടാസ്ക്
നമ്മളൊക്കെ അവിടെ സ്ഥലത്തുണ്ടായിരുന്നതാണല്ലോ.
വിജയം തൊഴുത്ത് കൊടുക്കുകയായിരുന്നു.
അവിടെ പൂരത്തിന്റെ ഏതെങ്കിലും ചടങ്ങുകളോ അല്ലെങ്കിൽ അതിന്റെ ആഘോഷ പരിപാടികളോ നിർത്തിവെക്കത്തക്ക വിധത്തിലുള്ള ഒരു പ്രശ്നവും അവിടെ നമ്മുടെ പ്രത്യക്ഷമായി നമ്മൾ കണ്ടിരുന്നില്ല.
അതാണ് ഹെർക്കുലിയൻ. അതുപോലെ അപ്പോൾ ഇയാളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആരെ കൊണ്ടുവന്നു? ഹെർക്കുലീസിനെ കൊണ്ടുവന്നു. അങ്ങനെ ഹെർക്കുലീസും ഈ ആൻഡേഴ്സും തമ്മിൽ നീണ്ട പോരാട്ടം.
കാരണം ആ രീതിയിലേക്ക് സംഘാടകരാരും പോയിട്ടുണ്ടായിരുന്നില്ല. കൊടമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് വൈകുന്നേരത്തെ പൂരസമയത്ത് അങ്ങനെ വളരെ എക്സ്ട്രീമായ ഒരു പൊസിഷനിലേക്ക് എങ്ങനെ പോയി?
പക്ഷേ ആൻഡേഴ്സിനെ പരാജയപ്പെടുത്താൻ ഒരുപാട് തവണ ഇയാളുമായിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടു.
ആരാണ് പൂരം നിർത്തിവെച്ചത്? എന്തിനു നിർത്തിവെച്ചു? മേളത് നിർത്തിവെച്ചു?
പക്ഷേ ആൻഡേഴ്സിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല.
എന്തിനാണ് പന്തലിൽ ലൈറ്റ് ഓഫ് ചെയ്തത്?
എന്താണ് ആൻഡേഴ്സിന്റെ ശക്തി?
എന്തിനാണ് പൂരത്തിന് വെടിക്കെട്ട് നിർത്തുമെന്ന് പറഞ്ഞത്?
ആൻഡേഴ്സിന്റെ ശക്തി എന്ന് പറയുന്നത് ആൻഡേഴ്സ് എപ്പോഴെങ്കിലും പരാജയപ്പെടുമെന്ന് തോന്നിയാൽ ഉടനെ തന്നെ
അന്ന് വൈകുന്നേരം 1 മണിക്ക് ശേഷം അവിടെ നടന്ന പിന്നെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പിന്നെ ശ്രീമൂലസ്ഥാനത്തേക്ക് നടന്ന ജാഥ നിങ്ങൾ ഓർക്കണം.
ആരെങ്കിലും തോന്നി എനിക്ക്
അവിടെ വെച്ച് ശ്രീമൂലസ്ഥാനത്ത് വരെ എത്തിയ ജാഥയ്ക്ക് ശേഷം അവിടെ ദേവസ്വം ബോർഡിലെ ബന്ധപ്പെട്ടവരുമായി ജില്ലാ ഭരണാധികാരികൾ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ചർച്ചയിലെടുത്ത തീരുമാനം എന്തായിരുന്നു?
ഭൂമിയിൽ കൈ തൊട്ടാൽ എന്താണ് ശതമാനം വേഗം കത്തി ചോർന്നു പോകുന്നു എന്ന് കണ്ടാൽ ഉടനെ തന്നെ എന്താണ്?
ആ തീരുമാനം പിന്നീട് അട്ടിമറിക്കപ്പെട്ടത് എങ്ങനെയാണ്?
അപ്പോ അമ്മയെ തൊടും.
അതിനുശേഷം അവിടെ BJP സ്ഥാനാർത്ഥി എങ്ങനെയാണ് പിന്നെ നിയമവിരുദ്ധമായി ആംബുലൻസിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്?
അമ്മയെ തൊട്ടാൽ 1000 കുതിര ശക്തി ആരെ? ഈ ആൻഡീസിലേക്ക് തിരിച്ചു മനസ്സിലായോ?
അതിനുശേഷം അവിടെ ഉണ്ടാക്കിയ അല്ലെങ്കിൽ കലക്ടറും ബന്ധപ്പെട്ട ആളുകളും കൂടി ഒരുമിച്ച് ചേർത്തുണ്ടാക്കിയ തീരുമാനം പിന്നീട് എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു?
അപ്പോ ഇത് ഹെർക്കുലീസിന് മനസ്സിലാക്കി. പിന്നീടാണ് ഹെർക്കുലീസിനെ പരാജയപ്പെടുന്നത്.
പിന്നെ പൂരത്തിന് വെടിക്കെട്ട് നടത്തില്ല എന്ന രീതിയിൽ പത്രസമ്മേളനത്തിലേക്ക് എങ്ങനെ പോയി?
അടുത്ത പോരാട്ടത്തിൽ ഹെർക്കുലീസ് ആരെ?
പിന്നെ വീണ്ടും ചർച്ച നടത്തി വെടിക്കെട്ട് നടത്താമെന്ന തീരുമാനത്തിലേക്ക് എത്താനിടയ്ക്ക് സാഹചര്യം എന്താണ്?
ആൻഡീസിനെ പരാജയപ്പെടുത്തി. കാരണം എന്താണ്?
ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി ആളുകൾ
ഭൂമിയെ തൊട്ടിട്ടുണ്ടെങ്കിൽ
ഈ സ്വരാജ് റൗണ്ടേ അന്ന് കൊട്ടിയടച്ചൊരു സംഭവം, അതായത് സ്വരാജ് റൗണ്ടിൽ രാത്രി എഴുന്നള്ളിപ്പ് പഴയ പോലെ രീതിയിൽ പോകാത്ത രീതിയിൽ
അറിയേണ്ട കാര്യങ്ങളാണ്.
ബഹുജന പ്രസ്ഥാനം, ആ ബഹുജന പ്രസ്ഥാനത്തിന് കാലൂന്നി
തിരുവമ്പാടിയിലും പാറമേക്കാവിലും എഴുന്നള്ളിപ്പ് കടന്ന ആനകളെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വിടുന്ന പോലെയാണ് അന്ന് ബാരിക്കേഡുകൾ തുറന്നു കൊടുത്തത്. ഇതൊന്നും പൂരത്തിൽ ഇതുവരെ കാണാത്തൊരു സംഭവമാണ് ശരിക്കും.
ആ ഭൂമിയുമായിട്ടുള്ള അമൂല്യമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മഹിളാ പ്രസ്ഥാനത്തിനും വൈക്കത്തിനും വിദ്യാർത്ഥി സംഘടനയ്ക്കും ഒരു സംഘടനയ്ക്കും നിലനിൽക്കാനായിട്ട് കഴിയില്ല.
അതായത് സാധാരണ നിലയിൽ പൂരം നമുക്കറിയാം, വെടിക്കെട്ടിന് സമയമാകുമ്പോൾ ആ 100 മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആളുകളെ പരമാവധി നിയന്ത്രിക്കാറുണ്ട്. പക്ഷെ ആ പൂരം പൂർണ്ണമായി കടന്നുപോയതിനു ശേഷമാണ്, സാധാരണ എഴുന്നള്ളിപ്പ് കടന്നുപോയതിനു ശേഷമാണ് ആ നിയന്ത്രണത്തിൽ പോലീസ് കർക്കശമായ നിലപാട് സ്വീകരിക്കുക.
അപ്പൊ ബഹുജന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ അവരോടൊപ്പം അവരുടെ വ്യഥകളും വ്യസനങ്ങളും അവൻ ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് കഴിയണം.
എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഇവർ പറയുന്ന സമയക്രമത്തിൽ പൂരം കടന്നുപോകാൻ പോലീസ് നൽകിയിരിക്കുന്ന സമയത്തേക്കാൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമ്പോൾ പലപ്പോഴും പോലീസുമായിട്ട് തർക്കങ്ങൾ ഏർപ്പെടാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അവന്റെ ഇടയിൽ മത്സ്യം, വെള്ളത്തിൽ മത്സ്യം എന്ന കണക്കെ ജീവിക്കുവാനായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം.
ആ ഘട്ടത്തിൽ തർക്കങ്ങൾ ഏർപ്പെട്ടാലും പോലീസ് ചെയ്യാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പൂരം കടന്നു പോകാൻ ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കാറുണ്ട്.
എന്നാൽ മാത്രം ഇത് ഈ പ്രസ്ഥാനം വിജയിക്കുകയുള്ളൂ.
എന്നാൽ ആ ദിവസം അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്.
അല്ലെങ്കിൽ എന്തുണ്ടാവും? അല്ലെങ്കിൽ ആൻഡേഴ്സിന്റെ ഗതി ഉണ്ടാവും.
അത് തിരുവമ്പാടിയെ സംബന്ധിച്ചാണ് ഉണ്ടായത്. പാറമേക്കാവിനെ സംബന്ധിച്ച് തർക്കമുണ്ടായി. അപ്പൊ തന്നെ പോലീസും പാറമേക്കാവ് ദേവസ്വം അധികാരികളും കൂടി സംസാരിച്ച് പൂരം കടന്നുപോവുകയും അവിടെ പ്രശ്നമില്ലാതിരിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്.
ആ ഗതി ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് വേണം? ബഹുജന പ്രസ്ഥാനം അവന്റെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് കഴിയണം.
എന്നാൽ തിരുവമ്പാടിയുടെ കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളത്
അത് കോഴിക്കോട്ടുകാരനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അന്ന് തിരുവമ്പാടിയുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പരാജിതയാവും, മഹിളാ സംഘവും പരാജയവും, എല്ലാം നിർത്തുകയാണ്.
എനിക്കറിയില്ല, ഏത് ഉദ്യോഗസ്ഥനാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും.